മാറാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപക്ഷ യാത്ര നടത്തി. മാറാടി വികാസ് നഗറിൽ നിന്നും ആരംഭിച്ച ജനപക്ഷ യാത്ര മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി ജോളിയാണ് ജാഥയുടെ ക്യാപ്റ്റൻ.
മാറാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര നടത്തി. മാറാടി വികാസ് നഗർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ മാത്യു കുഴൽനാടൻ M L A president P P ജോളിക്ക് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ജനപക്ഷയാത്ര മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു.
നാടുണർത്തി, നഗരമുണർത്തി, നാടിനെയും നാട്ടുകാരെയും വിളിച്ചുണർത്തിക്കൊണ്ട് ജനപക്ഷയാത്ര അടിവെച്ചടിവെച്ചടിവെച്ചടി പതറാതെ മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരികയാണ്. ഈ പദയാത്രയെ കെ പി സി സിയുടെ കരുത്തനായിട്ടുള്ള ജനറൽ സെക്രട്ടറി.
സമാപനയോഗം K P C C secretary K M Salim ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മളോട് പറയുന്നത് നമ്പർ വൺ കേരളത്തിലാണ്. കാരണം ബി എം ഡബ്ല്യു വണ്ടിയുമായി ആളുകൾ ചികിത്സയ്ക്ക് വരുന്ന നാടായി കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ പോലും മാറിയിരിക്കുന്നു എന്നുള്ളതാണല്ലോ മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും വാദം. പ്രിയപ്പെട്ടവരെ, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ തലക്കിട്ട് വെട്ടുകിട്ടിയിട്ട് ഡോക്ടറെ കൊണ്ടുപോയത് സർക്കാരിന്റെ ജില്ലാ ആശുപത്രിയിലല്ല. കോഴിക്കോട് നല്ല ഒന്നാന്തരം മെഡിക്കൽ കോളേജ് സർക്കാരിന്റെ ഉണ്ട് ഇവർ പറയുന്ന കണക്കിന്. പക്ഷെ ഡോക്ടറെ ആംബുലൻസിൽ കൊണ്ടുപോയത് ബേബി മെമ്മോറിയൽ എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക്. ഡോക്ടർക്കും അറിയാം, സഹഡോക്ടർമാർക്കും അറിയാം, ഡോക്ടറുടെ കുടുംബാംഗങ്ങൾക്കും അറിയാം, മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടറെ കൊണ്ടുപോയാൽ തുന്നിക്കെട്ടാൻ പഞ്ഞി ഉണ്ടാവില്ല, പഞ്ഞി വെച്ച് കഴിഞ്ഞാൽ തുന്നിക്കെട്ടാൻ സൂചി ഉണ്ടാവില്ല, പഞ്ഞിയും സൂചിയും ഉള്ളിടത്ത് മരുന്ന് കാണിയല്ല, മരുന്നും ഇതെല്ലാം ഉണ്ടെങ്കിൽ അനസ്തേഷ്യ കൊടുക്കാൻ ഡോക്ടർ കാണത്തില്ല. അതുകൊണ്ട് ഡോക്ടറുടെ ജീവിതം സ്വാഹ ആകാതിരിക്കാൻ ഡോക്ടർ പോയത് എവിടെയാ? ബേബി മെമ്മോറിയൽ ആശുപത്രി. എന്നിട്ട് വൈകുന്നേരം നമ്മളോട് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പ്രസംഗിക്കുന്നത് ഇത് number one Keralam, number one Keralam എന്നാണ്.
K P C C executive member Senapathi Venu മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാറാടി പഞ്ചായത്തിൽ അഞ്ചു വർഷ കാലയളവിൽ കോൺഗ്രസ് ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, ബ്ലോക്ക് ഭാരവാഹികളായ advocate V G Elias, Saji T Jacob, Biju Pulickan, AB Paul, Ummer Makkar, Vipin Kochukudy, A P Saji, K C Saju, Aji Saju, Biju Kuriakose, Ratheesh Changalimattam, Mathew Scaria, Saji Thomas, K P Thankachan തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.